ഈ അടുത്ത സമയത്ത് ഒരു ബന്ധു ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അതായത് മലപ്പുറം ജില്ലയിലെ ജില്ലയിലെ ഒരു സ്ഥലത്ത് വെച്ച് ഒരിക്കൽ അദ്ദേഹം ജുമാ നമസ്കാരത്തിനായി അവിടുത്തെ വലിയൊരു പള്ളിയിൽ, സാമാന്യം വലിപ്പമുള്ള ഒരു പള്ളിയിൽ കയറിയപ്പോൾ ഖുതുബക്ക് മുമ്പായി അവിടുത്തെ ഖത്തീബ് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്, ജുമയ്ക്ക് ശേഷം എല്ലാവരും അഞ്ച് നിമിഷം ഇവിടെ വെയിറ്റ് ചെയ്യണം, നമുക്കൊരു പ്രധാന കാര്യത്തെക്കുറിച്ചൊരു കൂട്ടപ്രാർത്ഥന നടത്താനുണ്ട് എന്ന് പറഞ്ഞു അത്രേ. ഏതായാലും ജുമ കഴിഞ്ഞ് ആ ഇമാമ് കൂട്ടപ്രാർത്ഥന നടത്തിയത് അതിൻ്റെ വിഷയം എന്താണെന്ന് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് ആശ്ചര്യവും അത്ഭുതവും തോന്നുക. ഏതാണ്ട് ഇതേപോലെ ചില സാഹചര്യങ്ങളിൽ മുസ്ലിം പള്ളികളിലും പൊതുസ്ഥലത്ത് വെച്ചും കൂട്ടപ്രാർത്ഥനകൾ നടത്താറുള്ളത് സാധാരണയായി നാം കേട്ടു വന്നിട്ടുള്ളത് മഴ ലഭിക്കാതാവുമ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ട്. ചില മഹാമാരികൾ വരാ വരു നാട് മുഴുവൻ വ്യാപിക്കുമ്പോൾ അതിനെതിരായി കൂട്ടപ്രാർത്ഥനകൾ നടത്തുന്നതായും മറ്റു പല ഗുരുതരമായ പല സിറ്റുവേഷനുകളിലും അങ്ങനെ പ്രാർത്ഥന നടത്താറുള്ളതായി അറിവുണ്ടെങ്കിലും ഈ വിഷയം ഇവിടെ നടത്തിയ കൂട്ടപ്രാർത്ഥനയുടെ വിഷയം അറിയുമ്പോഴാണ് നാം ആശ്ചര്യപ്പെട്ടു പോവുക. ഇവിടെ കൂട്ടപ്രാർത്ഥന നടന്നത് ഏത് വിഷയത്തിലാണെന്ന് പറഞ്ഞാൽ, യുവാക്കൾ, ആയിരക്കണക്കിന് യുവാക്കൾക്ക് ഇണകളെ കിട്ടാതെ, വിവാഹം കഴിക്കാനുള്ള ഇണകളെ കിട്ടാതെ അലയുകയാണെന്നും അതിന് പരിഹാരം കാണണമെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കാനായിരുന്നു അത്രേ ആ കൂട്ടപ്രാർത്ഥന. അതായത് വിവാഹപ്രായമെത്തിയ പുരുഷന്മാർക്ക് അർഹിച്ച അഥവാ യോജിച്ച ഇണകളെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണെന്നും അങ്ങനെയുള്ളവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്നും അത് ആയിരക്കണക്കിന് വന്ന് അധികരിച്ചിട്ടുണ്ടെന്നും അത് വലിയൊരു സാമൂഹ്യ പ്രശ്നമായി തീർന്നിട്ടുണ്ടെന്നും അതൊരു സാമൂഹ്യ വിപത്തായി തീരാതിരിക്കട്ടെ എന്നതിനു വേണ്ടി ദൈവത്തോട് കൂട്ടപ്രാർത്ഥന നടത്തണമെന്നുമായിരുന്നു അതിലെ അതിൻ്റെ പൊരുൾ, ആ വിഷ ആ സംഭവത്തിൻ്റെ കാതൽ. നമ്മുടെ സംസ്ഥാനത്തെ യുവതലമുറ അഭിമുഖീകരിക്കുന്ന വലിയൊരു ഗുരുതരമായ പ്രശ്നത്തിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യ ഒട്ടുക്ക്, പ്രത്യേകിച്ച് ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ സ്ത്രീകളെ കിട്ടാറില്ല എന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. കേരളത്തിൽ തന്നെ നമുക്കറിയാവുന്ന പലരും പറയുന്ന പറഞ്ഞു കേൾക്കാറുള്ളൊരു പരാതിയാണ് ആൺകുട്ടികൾക്ക് യോജിച്ച ഇണകളെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. പണ്ട് പെൺകുട്ടികൾക്ക് ഇണങ്ങുന്ന ഒരു വരനെ കണ്ടെത്താനായിരുന്നു പ്രയാസമെങ്കിൽ ഇന്ന് അത് തിരിച്ചാണ്. പെൺകുട്ടികളെ കിട്ടാൻ ആൺകുട്ടികൾക്കാണ് പ്രയാസം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിൻ്റെ രൂക്ഷത എത്രമാത്രമുണ്ടെന്ന് കാണിച്ചു തരുന്നതാണ് മലപ്പുറം ജില്ലയിലെ ജുമാഅത്ത് പള്ളിയിലെ ഈ കൂട്ടപ്രാർത്ഥന. ആൺകുട്ടികൾക്ക് വേഗം കല്യാണമാകാൻ വേണ്ടി, അർഹമായ ഇണകളെ കണ്ടെത്താൻ വേണ്ടി, അത് കണ്ടെത്തുന്നത് എളുപ്പമാക്കാൻ വേണ്ടിയുള്ള ആ കൂട്ടപ്രാർത്ഥന. ഇത് കേൾക്കുമ്പോൾ അതിശയമെന്ന് തോന്നുമെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും നാം ഓരോരുത്തരും ദിവസേന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അതിശയോക്തിയൊന്നുമില്ല. കാരണം ഓരോ വീട്ടിലും ഓരോ യുവാക്കളുടെയും പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു അനുഭവ കഥയുണ്ട്. കാരണം നൂറുകണക്കിന് കല്യാണങ്ങൾ അന്വേഷിച്ച് നടക്കുക, ഒന്നും കിട്ടാതാവുക, പലർക്കും വയസ്സ് അതിക്രമിക്കുക, പിന്നെ ഉദ്ദേശിച്ച തരത്തിലുള്ള പെണ്ണിനെ കിട്ടാതാവുക. മൊത്തത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത് ഇവിടെ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ നാലിരട്ടിയുണ്ടെന്നും പെണ്ണുങ്ങളുടെ എണ്ണം കുറവാണെന്നുമാണ് നമുക്ക് തോന്നുക. പക്ഷേ നമ്മുടെ തെരുവുകളിലോ വിദ്യാലയങ്ങളിലോ കലാലയങ്ങളിലോ മറ്റ് പൊതുസ്ഥലങ്ങളിൽ എവിടെയും കുടുംബങ്ങളിലോ അന്വേഷിച്ചാൽ ആണിനും പെണ്ണിനും ഇടയിൽ അനുപാതം അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല. അത്യാവശ്യത്തിന് സ്ത്രീകളൊക്കെ പെൺകുട്ടികൾ ആണുകൾ ആൺകുട്ടികളെ പോലെ തന്നെ ഇപ്പോഴും ഇപ്പോഴുമുണ്ട്. നമ്മുടെ പ്രജനന നിരക്ക് പരിശോധിച്ചാലും കൂടുതലായി ആൺകുട്ടികളെ പ്രസവിക്കുന്നു, പെൺകുട്ടികൾ കുറഞ്ഞു പോകുന്നു എന്ന പ്രശ്നമൊന്നും നമ്മുടെ സംസ്ഥാനത്ത് പൊതുവെ കാണാനില്ല. ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ ഭ്രൂണഹത്യ പോലെയുള്ള പെൺ ഭ്രൂണഹത്യ മൂലം പെൺകുട്ടികളെ ജനിക്കാതെ പെൺകുട്ടികളുടെ എണ്ണം കുറഞ്ഞു പോയ സ്ഥിതി വിവരക്കണക്കുകൾ നമ്മൾ കേട്ട കേൾക്കാറുണ്ട്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഒരു അവസ്ഥ ഇനിയും സംജാതമായിട്ടില്ല. അപൂർവമായി ചിലരെങ്കിലും കുട്ടി പെണ്ണാണെങ്കിൽ ഭ്രൂണഹത്യ നടത്തുന്ന പതിവ് ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. അതത്ര വ്യാപകമായ ഒരു സോഷ്യൽ പ്രശ്നമായി ഇവിടെ വളർന്നിട്ടില്ല എന്ന് കാണാം. മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടിൽ ആണും പെണ്ണും, ആണിനോ പെണ്ണിനോ ആണിൻ്റെ അനുപാതത്തിന് പെണ്ണുങ്ങൾ ഇവിടെ ഉള്ളതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നിട്ടും എന്തേ ആൺകുട്ടികൾക്ക് ഈ പെണ്ണിനെ കിട്ടാതെ ഇങ്ങനെയൊരു പ്രതിസന്ധി നേരിടുന്നു എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആണുങ്ങൾക്ക് ആവശ്യപ്പെടുന്ന തരത്തിൽ അവർക്ക് അർഹമായ ഇണങ്ങുന്ന ഇണകളെ കണ്ടെത്താനാവാത്തതിൻ്റെ ഒരു പ്രധാന കാരണം, ഒരു കാരണം, അനേകം കാരണങ്ങളുണ്ടെങ്കിലും ഒന്ന്, പെൺകുട്ടികൾ പഴയതുപോലെ വിവാഹത്തിന് സമ്മതം മൂളുന്നില്ല എന്നുള്ളതാണ്. മിക്ക പെൺകുട്ടികളുടെയും ആഗ്രഹം അവർക്ക് പഠിക്കണം. പഠിച്ചാൽ സ്വാഭാവികമായും പഠിപ്പിനനുസരിച്ച് ഒരു ജോലി നേടണമല്ലോ. ആ ജോലി നേടാനുള്ള നെട്ടോട്ടമാണ്. പിന്നെ പഠിച്ച് ജോലി കിട്ടി സെറ്റിൽമെൻ്റ് ആകണം. ഇതാണ് ഓരോ പെൺകുട്ടികളുടെയും സ്വന്തം കാലിൽ നിൽക്കണം. ഇതാണ് ഓരോ പെൺകുട്ടികളുടെയും ആഗ്രഹം. ഇത് ഒരിക്കലും ഒരു മോശമായ ആഗ്രഹമാണെന്ന് പരിഷ്കൃത സമൂഹത്തിലുള്ള ആർക്കും ചിന്തിക്കാനാവില്ല. കാരണം സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, സ്ത്രീ വിദ്യ അഭ്യസിക്കേണ്ടവളാണ്. വിദ്യ അഭ്യസിച്ചതിൻ്റെ അനുസരിച്ച് അവൾക്ക് സമൂഹത്തിൽ പുരുഷ ലിംഗപരമായ വിവേചനങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി കൈവരുന്നതാണ്. ഇതെല്ലാം ഒരു നിഷേധിക്കാൻ കഴിയാത്ത വിധം വസ്തുതകളാണ്. എന്നിരിക്കലും ഈ പെൺകുട്ടികൾ സാധാരണ നിലയിൽ പഠിക്കണമെന്നും ജോലി നേടണമെന്നും ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം, അവരുടെ ലക്ഷ്യങ്ങൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതായിക്കൊള്ളണമെന്നില്ല, മാനവികതയ്ക്ക് നിരക്കുന്നതായിക്കൊള്ളണമെന്നില്ല. കാരണം സാധാരണ നിലയിൽ നമ്മുടെ സാധാരണ കാഴ്ചപ്പാടിൽ ഒരു ആൺകുട്ടി തനിക്ക് വിദ്യാഭ്യാസം നേടണം എന്നുള്ളത് ഒരു ജോലിക്ക് വേണ്ടിയാണ്. ജോലി നേടുന്നത് എന്തിനോ? തൻ്റെ കുടുംബത്തെ പോറ്റാൻ, തൻ്റെ സഹോദരിമാരെ കെട്ടിച്ചയക്കാൻ, തൻ്റെ മാതാപിതാക്കളുടെ ശുശ്രൂഷ നടത്താൻ, തൻ്റെ തനിക്ക് സ്വന്തമായൊരു വീടുണ്ടാക്കാൻ, ഒരു വാഹനം വാങ്ങാൻ, ഇതിനു വേണ്ടിയൊക്കെ ഒരു ജോലി തേടി നടക്കുന്ന, അതിനു വേണ്ട വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കുന്ന ആൺകുട്ടികളെ നമുക്ക് സുപരിചിതമാണ്. നാട് വിട്ടു പോകുന്നവരും ഉണ്ട്, വിദേശത്ത് ജോലി തേടി പോകുന്നവരുണ്ട്, എച്ച് വൺ ബി വിസ പോലെയുള്ള എടുത്ത് അമേരിക്കയിലേക്ക് കുടിയേറുന്നവരുണ്ട്. സാമ്പത്തിക ശേഷിയുടെയും സാമൂഹ്യ പശ്ചാ സാമൂഹ്യാവസ്ഥയുടെയും അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം. ഒരു സ്കില്ലും ഇല്ലാത്തവൻ ഗൾഫിലേക്ക് പോകും, അല്ലാത്തവൻ അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് പോയി ജോലി ചെയ്യും, അതല്ലെങ്കിൽ നാട്ടിൽ തന്നെ ചെറിയ ജോലികളുമായി കഴിഞ്ഞുകൂടും. ഇവരുടെയൊക്കെ ലക്ഷ്യം, ജോലിയുടെ പ്രധാന ലക്ഷ്യം കുടുംബം പോറ്റുക എന്ന് തന്നെയാണ്. ഇതേ സമയത്ത് ഇതിനെ ഘടകവിരുദ്ധമായി ഒരു പെൺകുട്ടി തനിക്ക് വിദ്യ അഭ്യസിക്കണമെന്നും അതിലൂടെ ഒരു ജോലി സമ്പാദിക്കണമെന്നും കരുതുന്നതിൻ്റെ മുഖ്യ കാരണം ഈ വിദ്യ ഈ വിദ്യാഭ്യാസത്തിന് ശേഷം ജോലി നേടി തൻ്റെ കുടുംബത്തെ പുലർത്തണം എന്നുള്ളത് വളരെ രണ്ട് ശതമാനം പോലും ഉണ്ടാവില്ല. അവർ പ്രധാനമായും ഉന്നമിടുന്നത് തനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളതാണ്. അതായത് കുടുംബജീവിതത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്നുള്ള മോചനം നേടി തൻ്റേതായ ഒരു സമ്പാദ്യം തനിക്കുണ്ടാവുമ്പോൾ തൻ്റെ ഈ പുരുഷ മേധാവിത്വത്തിന് കീഴൊതുങ്ങി നിന്ന് തൻ്റെ പീഡനങ്ങളും വേദനകളും അനുഭവിക്കേണ്ട ഗതികേടിൽ നിന്ന് അവൾക്ക് മോചിതയാകണം. ഇതാണ് അവളുടെ ഒരു ലക്ഷ്യം. അതായത് ആൺകുട്ടി ജോലി നേടുന്നത് അവൻ്റെ കുടുംബം പോറ്റണം എന്നൊരു ലക്ഷ്യം, വിശാലമായ ലക്ഷ്യം അവിടെ ഉള്ളപ്പോൾ പെൺകുട്ടികൾ മിക്കവരുടെയും, എല്ലാവരുടെയും അല്ല ഞാൻ പറയുന്നത്, അധിക പേരുടെയും ഭൂരിപക്ഷം പേരുടെയും ലക്ഷ്യം അവർക്ക് അവരുടേതായ ഒരു ജോലി, അവരുടേതായ ഒരു വ്യക്തിത്വം നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണെന്നാണ് അവർ കരുതുന്നത്. അതൊട്ട് തെറ്റാണെന്ന് പറയാനുമാവില്ല. അവിടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പ സങ്കല്പങ്ങളിൽ അടിമുടി മാറ്റം വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാരണം. കാരണം കുടുംബജീവിതം അവരുടെ ഭാവനയിൽ അത്യന്തം അടിച്ചമർത്തപ്പെട്ട അടിമത്തത്തിൻ്റെ പ്രതീകമായിട്ടാണ് അവർ കാണുന്നത്. ഭർത്താവിനും കുട്ടികൾക്കും ഭർത്തൃമാതാപിതാക്കൾക്കുമായി ഉഴിഞ്ഞു വെക്കപ്പെടേണ്ട ഒരു ജീവിതമായി സ്ത്രീയുടെ ജീവിതം മാറിപ്പോകുന്നു അധപ്പതിച്ചു പോകുന്നു എന്നൊരു ധാരണ പരന്നിട്ടുണ്ടെങ്കിലും ആ ധാരണക്ക് നിദാനമായ കാരണങ്ങൾ ഇല്ലാതെയുമില്ല. ഈ അവസ്ഥയിലാണ് വിവരവും വിവേകവുമുള്ള വിദ്യാഭ്യാസം നേടിയ ഒരു പെൺകുട്ടി തനിക്കിപ്പോൾ വിവാഹം വേണ്ട, ചില കാര്യങ്ങൾ തനിക്ക് നേടാനുണ്ട്, അതിനുശേഷം മതി, തൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി തനിക്കൊരു ജോലി അത്യന്താപേക്ഷിതമാണ്. ആ ജോലി കിട്ടുമ്പോൾ ആ ജോലിയുമായി ബന്ധപ്പെ ബന്ധപ്പെട്ട ബദ്ധപ്പാടുകൾ അവൾക്കുണ്ടാകും. അത് തീർന്നിട്ട് വേണം പിന്നീട് മറ്റൊരു അതിനൊത്ത അതിന് യോജിച്ചു പോകാവുന്ന ഒരു പുരുഷനെ വേണം അവൾക്ക് ലഭിക്കാൻ. ഇതാണ് അവളുടെ കാഴ്ചപ്പാടുകൾ, സങ്കല്പങ്ങൾ. ഇത് ഒരിക്കലും തെറ്റാണെന്ന് പറയാതിരിക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആൺകുട്ടികൾക്ക് ആവശ്യാനുസരണം പെൺകുട്ടികളെ വിവാഹത്തിന് കിട്ടാതിരിക്കുന്നതിൻ്റെ പ്രധാന അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് ഇതായി മാറുന്നു. ഇതാണ് നമ്മുടെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഒരു വീട്ടിൽ ആൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉള്ളപ്പോൾ മാതാപിതാക്കൾ ആൺകുട്ടിയെ പഠിച്ച് ജോലിക്കാരനാക്കുകയും പെൺകുട്ടിയെ കഴിയുന്നത്ര വേഗം കെട്ടിച്ചയക്കുകയും ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? പെൺകുട്ടികൾ ജോലി ചെയ്യാൻ പ്രാപ്തരല്ല, അർഹരല്ല എന്നുള്ളതല്ല. പെൺകുട്ടിയുടെ ബയോളജിക്കൽ സെൻസിറ്റിവിറ്റി, അതായത് ജന്മനായുള്ള അവളുടെ പ്രത്യേകതകൾ അവൾക്ക് സുരക്ഷിതമായ ഒരു സ്ഥാനം കണ്ടെത്താൻ അവളെ പെറ്റുവളർത്തിയ പോറ്റി വളർത്തുന്ന മാതാപിതാക്കൾ ആഗ്രഹിച്ചു പോകുന്നു. കാരണം അവൾ ആൺകുട്ടിയെപ്പോലെ സാഹചര്യം കൊണ്ടും പരിസരം കൊണ്ടും അതേ അളവിൽ, അതേ തോതിൽ, അതേ ഡിഗ്രിയിൽ സുരക്ഷിതരല്ല എന്നതാണ് അതിൻ്റെ കാരണം. കാരണം അതിന് നമ്മുടെ ആൺ മേൽക്കോയ്മ, ആണധികാരം, ആൺ മേധാവിത്വം തുടങ്ങിയ കാരണങ്ങളെ കണ്ടെത്തി കുറ്റപ്പെടുത്താനാവുമെങ്കിലും പെൺകുട്ടികൾ ആൺകുട്ടികൾക്ക് തുല്യമായ സാഹചര്യത്തിലല്ല, സുരക്ഷിത ബോധത്തിലല്ല വളരുന്നതും ജനിക്കുന്നതും വളരുന്നതും ജീവിതം ചെലവഴിക്കുന്നതും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർക്ക് പുരുഷനേക്കാൾ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. അത് അവരുടെ ജൈവ ഘടനയുടെ പ്രത്യേകതയാണ് എന്ന സത്യം മനസ്സിലാക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതായത് നമ്മുടെ നിയോ ലിബറൽ പരിഷ്കാരങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാവുന്നതല്ല സ്ത്രീക്ക് അത്യന്താപേക്ഷിതമായ ചില സ്പെഷ്യൽ പരിരക്ഷകളെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾ. അതായത് സ്ത്രീ പുരുഷനേക്കാൾ സുരക്ഷ അർഹിക്കുന്നു, ആവശ്യപ്പെടുന്നു എന്നുള്ളത് ജീവശാസ്ത്രപരമായതും പ്രകൃതി ദത്തമായതുമായ ഒരു അവസ്ഥാവിശേഷമാണ്. ഇതിനെ നമുക്ക് മനുഷ്യനിർമ്മിത, നമ്മുടെ കേവല നിർമ്മിത പരിഷ്കാരം കൊണ്ട്, നിയമനിർമ്മാണം കൊണ്ട് മറികടക്കാനാവില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സ്ത്രീയുടെയും പുരുഷന്റെയും ഘടന അനുസരിച്ച് തന്നെ അവരിൽ സ്ത്രീക്ക് പുരുഷനേക്കാൾ പരിരക്ഷ ആവശ്യമുണ്ട് എന്നിരിക്കും എന്നുണ്ട് എന്നതൊരു വസ്തുതയാണെന്നർത്ഥം. അതൊരു പ്രകൃതി സത്യമാണ്. നാം രാവും പകലും പോലെ ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണത്.
രാവിലെയും പകലെയും തുല്യ പകലിനെയും തുല്യമാക്കാൻ കഴിയില്ല എന്ന് കരുതുന്നതിന് അത്ര തന്നെ സമമാണ് ആണും പെണ്ണും തുല്യരല്ല എന്നുള്ളത്. അത് തുല്യരല്ല എന്നുള്ളത് പെണ്ണിനോട് ആണ് വിവേചനം കാണിക്കണം എന്നുള്ളതിൻ്റെ മുൻവിധിയല്ല. മറിച്ച് ആണും പെണ്ണും പ്രകൃതിയുടെ രണ്ട് പ്രതിഭാസങ്ങളാണ്. അവ പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് മറ്റൊന്നിനെ ചൂഷണം ചെയ്യാൻ വേണ്ടി നിന്നു കൊടുക്കേണ്ടതുമില്ല, ചൂഷണം ചെയ്യേണ്ടതുമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു പരിഷ്കൃത സമൂഹം അതിലെ സ്ത്രീ ജനങ്ങളെ ഏറ്റവും മാന്യമായ രീതിയിൽ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നവരാണ് പരിഷ്കൃത സമൂഹം എന്ന് പറയുന്നത്. പ്രവാചകൻ പറയുകയുണ്ടായി, നിങ്ങളിൽ ഏറ്റവും യോഗ്യൻ നിങ്ങളുടെ ഭാര്യമാരോട്, ഭാര്യമാർ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ഭാര്യമാർ എന്നല്ല അർത്ഥം, പൊതു ബഹുവചനം ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഭാര്യയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് ഏറ്റവും യോഗ്യൻ എന്ന് പറയുകയുണ്ടായി. ഇതിൻ്റെ അർത്ഥം സ്ത്രീയുടെ ജൈവഘടനയുടെ പ്രത്യേകതകൾ അവളെ പുരുഷന് ചൂഷണം ചെയ്യാനുള്ളതിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല. അവളെ പ്രത്യേകം സംരക്ഷിക്കുക എന്ന് വെച്ചാൽ അവളെ അടിമപ്പെടുത്തുക, കീഴ്പ്പെടുത്തുക, അവളെ കുറഞ്ഞവളായി കാണുക എന്നുമല്ല. ഇത് സ്ത്രീജനങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഒരു കുടുംബത്തിന്റെ നാഥയായിരിക്കുക എന്നുള്ളത് ഒരു കമ്പനിയുടെ സിഇഒ ആയിരിക്കുന്നതിനേക്കാൾ ഉന്നത പദവിയാണെന്ന് സ്ത്രീജനങ്ങളും ജോലി ആഗ്രഹിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ സിഇഒ ആയിരിക്കുന്നതിനേക്കാൾ മികച്ച ഉത്തരവാദിത്തപൂർണമായ ഒരു തൊഴിലാണ് ഒരു കുടുംബത്തിന്റെ നാഥയായിരുന്ന് തൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി വളർത്തിയുണ്ടാക്കി സമൂഹത്തിലെ നല്ല പൗരന്മാരായി പുറത്തേക്ക് വിടേണ്ടത്. അത് ഒരു കമ്പനിയിലെ ഉൽപ്പന്നത്തെ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തുവിടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല പൗരന്മാരെ നല്ല കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കി അതിൽ നിന്ന് വളർത്തി വലുതാക്കി വിടുന്നത്, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകി വിടുന്നത്. അത് ആണായാലും പെണ്ണായാലും ഒരുപോലെ തന്നെയാണ്. അതിൽ ആൺ പെൺ വിവേചനമില്ല. ഈ അവസ്ഥയിൽ ജോലി ആഗ്രഹ വിദ്യ ഉയർന്ന വിദ്യാഭ്യാസം വേണമെന്നുള്ളത് തർക്കമില്ല. ഉയർന്ന വിദ്യ കിട്ടുന്ന ലഭികൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ഒരു മികച്ച പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിദ്യ ലഭിക്കുന്നത് തൊഴിലധിഷ്ഠിതമാണ്. നമ്മുടെ വിദ്യ എഞ്ചിനീയറിംഗ് ആയാലും ഡോക്ടറായാലും മറ്റ് മറ്റേതൊരു മേഖലയായാലും ഒരു മിക അതാ തുറയിലുള്ള ഒരു തൊഴിലെടുക്കാനുള്ള പ്രാപ്തി നേടുന്നതിനെയാണ് നാം വിദ്യാഭ്യസിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യക്ക് ഉയർന്ന മറ്റു മാനങ്ങളുണ്ട് എന്നുള്ളത് വേറെ വസ്തുതയാണ്, ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നമുക്കിവിടെ ചർച്ച ചെയ്താൽ ഒതുങ്ങാത്തൊരു വിഷയമാണ്. അതായത് വിദ്യക്കുള്ള പ്രാഥമികവും പ്രഥമവും പ്രധാനവുമായ ഇന്നത്തെ നമ്മുടെ കാഴ്ചപ്പാട് വിദ്യ അഭ്യസിക്കുന്നത് ജോലിക്ക് വേണ്ടിയാണ്. ജോലിയോ പലതരം ജോലികളുണ്ട്. ആ ജോലികളിൽ പലതും സ്ത്രീക്ക് സെൻസിറ്റീവായ ജോലികളാണ്. ആ ജോലി അന്തരീക്ഷത്തിൽ പലതിലും സ്ത്രീക്ക് അവൾ അർഹിക്കുന്ന നീതി ലഭിച്ചുകൊള്ളണമെന്നില്ല. അവൾ ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും മറ്റ് അവകാശ നിഷേധങ്ങൾക്കും വിധേയപ്പെടാനുള്ള സാഹചര്യം ധാരാളമായി ഉണ്ട് പല തൊഴിൽ മേഖലകളിലും. അതിനെയൊക്കെ മാറ്റിയെടുക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം. പക്ഷേ അത് സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഒരു പെൺകുട്ടി ആദ്യമായി മനസ്സിലാക്കേണ്ടത് താൻ വിദ്യാഭ്യസിക്കുന്നത് ഉന്നതമായ ഒരു കുടുംബത്തിലെ കുടുംബത്തെ നടത്തിപ്പിൻ്റെ വേണ്ടി നടത്തിപ്പിന് വേണ്ടിയാണെന്നും ആ കുടുംബത്തിൻ്റെ തൻ്റെ ഉത്തരവാദിത്തം ഒരു കമ്പനിയിലെ തൻ്റെ സിഇഒ പദവിയേക്കാൾ ഉയർന്നതാണെന്നും സാമൂഹ്യമായും വിശ്വാസപരമായും നൈതികമായും അത് അങ്ങനെ തന്നെയാണെന്നും അതിനുവേണ്ടി താൻ ഏതെങ്കിലും ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാരിലെ ഒരു അപ്പർ ഡിവിഷൻ ക്ലർക്കോ അല്ലെങ്കിൽ ഒരു കമ്പനിയിലെ മറ്റൊരു എക്സിക്യൂട്ടീവോ ആകുന്നത് പോലെ തന്നെ അതിനേക്കാൾ കുറഞ്ഞതോ കൂടിയതോ ഒട്ടുമല്ല താൻ വീട്ടിലെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, തൻ്റെ തൻ്റെ ഇണയുടെ, തൻ്റെ കുഞ്ഞുങ്ങളുടെ ചുമതലകൾ വഹിക്കുന്നത് അതുപോലെ തന്നെ മികച്ചതാണെന്നും അതിന് മാസാമാസം പേറോൾ വെച്ച് ഭർത്താവിൽ നിന്ന് ശമ്പളം വാങ്ങേണ്ടവളല്ല താൻ. ഭർത്താവിന് ശമ്പളം വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും നമ്മൾ. ഇതാണ് നാം ഈ കാഴ്ചപ്പാടിനെ പെൺവിരുദ്ധമെന്നും സ്ത്രീ വിരുദ്ധമെന്നും പിന്തിരിപ്പനെന്നും തന്തവൈബെന്നും ആറാം നൂറ്റാണ്ടിലേതെന്നും പറഞ്ഞ് കളിയാക്കാൻ നിരവധി പേരുണ്ടാവും. പക്ഷേ മികച്ച കുടുംബങ്ങളാണ് മികച്ച സമൂഹങ്ങളെ നിർമ്മിക്കുക, മികച്ച സമൂഹങ്ങളാണ് മികച്ച രാഷ്ട്രത്തെ ഉണ്ടാക്കുക. അതായത് വ്യക്തിപരമായ മികവ് കുടുംബത്തിലും കുടുംബത്തിന്റെ മികവ് സമൂഹത്തിലും സാമൂഹ്യമായ മികവ് രാഷ്ട്രത്തിലും പ്രതിഫലിക്കണം. അതിന് പുരുഷൻ മാത്രം കഠിനാധ്വാനം ചെയ്താൽ പോരാ, ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ പോരാ. സ്ത്രീക്ക് തീർച്ചയായും കടുത്ത ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം വീട്ടിന് പുറത്തിറങ്ങി പണിയെടുക്കലിൽ മാത്രമല്ല, വീടിനകത്ത് നോക്കി നടത്തുന്നതിൽ കൂടി അവൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതും മികച്ച ഉത്തരവാദിത്തമാണ് എന്ന് പറയാനാണ് ഞാൻ ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ യുവജനങ്ങൾക്ക് അവരർഹിക്കുന്ന, അവരാഗ്രഹിക്കുന്ന, അവർക്കിണങ്ങുന്ന ഇണകളെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.